ാണ് സംശയിക്കെട്ടതിനെ തുടർന്ന് അതിനനുസരിച്ചിട്ടുള്ള ചികിത്സ ആരംഭിച്ചിരുന്നു അതുകൂടാതെ മോണോക്ലോണൽ ആന്റിബോഡി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റേറ്റ് മെഡിക്കൽ ബോർഡ് ശുപാർശ ചെയ്തിട്ടുണ്ട് മോണബോണന്റെ അഞ്ചുപൊടി എത്രയും പേരും ആശുപത്രിയുടെ എത്തിക്കൽ കമ്മിറ്റിയുടെ കൂടി അനുവാദം ആവശ്യമായിട്ടുള്ളത് അതായത് രോഗിയെ ചികിത്സിക്കുന്ന ആശുപത്രിയിലെ അനുവാദം വൈകാതെ അനുവാദം നൽകും അനുസരിച്ച് എത്രയും പെട്ടെന്ന് അനുപടി രോഗിക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് ഈ രോഗി അപ്പോ അത് കേന്ദ്രീകരിച്ചുകൊണ്ട് മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ സോൺ ഉണ്ടാകും ഇത് സംബന്ധിച്ചിട്ടുള്ള ഓണർ അല്പസമയത്തിനകം ജില്ലാ കളക്ടർ എടുക്കുന്നതാണ് അതില് മാറാക്ക പഞ്ചായത്തും അതോടൊപ്പം തന്നെ എറങ്ങൂ പഞ്ചായത്തും അതിൽ ഉൾപ്പെടുന്നുണ്ട് மூன்றாவது மேற்கண்ட పరిధి ఈ మేఘనబడుండు అబమారాక ఎడ్యూ అబొలొనదినే వలాంజేరి కుర్బాని కియెట ఈ మూనాదినే అంతరన బన్ని రూపక ప్రదేశమన ఈ ప్రస్తావస్థో ఓ దిబస సంశయించకటిన తొలవననే ప్రాథమికమైన ఒక పరిశోధన కర్తినది ఒక కంటా కేసింగ్ പ്രാഥമികൾ പരിശോധിച്ചു ഏഴു പേരുടെ പരിശോധിച്ചത് ആദ്യഘട്ട പരിശോധനയിൽ അത് നെഗറ്റീവായിട്ടാണ് ഇരുപത്തി നെഗറ്റീവാണ് പക്ഷേ ഇതിപ്പോ രോഗത്തിന്റെ ഒരു തകർച്ചയെ സംബന്ധിച്ച് ശാസ്ത്രം പറയുന്നത് പോലെ അതിൻ്റെ ഒരു ഇൻക്യുബേഷൻ വീട്ടിൽ ഇരുപത്തി ഒന്ന് ദിവസമാണ് വളരെ സിംറ്റമാറ്റിക് ആയിട്ട് രോഗി ഉണ്ടാകുന്ന ദിവസമാണ് ഏറ്റവും കൂടുതൽ രോഗ പകർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഏറ്റവും കൂടുതൽ സിബിയർ ആയിട്ടുള്ള ഒരു ദിവസമാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ഉണ്ട് പകരുന്നതിന് വേണ്ടി അപ്പൊ ഇരുപത്തിയൊന്ന് ദിവസമാണ് ഇൻക്യുബേഷൻ കോണ്ടാക്സിൽ ഉള്ളവരെ എല്ലാവരും തന്നെ അവർക്ക് ഐസൊലേഷൻ ഈ ഉണ്ടാകുന്ന ഏഴുപേരും കാരണം ഇത് സംശയിക്കപ്പെട്ടതിനെ തുടർന്ന് നമുക്ക് പേടിയും സ്വാഭാവികമായിട്ടും ഉള്ള പേടിയും ആവശ്യമില്ല അപ്പൊ അതുകൊണ്ട് ആദ്യഘട്ട പരിശോധനയാണ് ഈ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും പരിശോധന നടത്തുന്നതാണ് അസ്വാഭാവികമായിട്ടുള്ള മറ്റു മരണങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല ഒരു സൂക്ഷ്മ വിപുലശേഖരണം ഈ പ്രദേശങ്ങളിൽ നിന്ന് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത് ഈ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ തന്നെ കൂടുതൽ സമയം ചെലവഴിയിരിക്കണം പുറത്തേക്ക് തന്നെ പോകാത്ത ഒരാളാണ് ഈ കാലഘട്ടത്തിൽ കല്യാണം മരണം അങ്ങനെയൊന്നും പോയിട്ടില്ല എന്നുള്ളതാണ് ബന്ധുക്കളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരം എന്നിരുന്നാലും ഒരിക്കൽ കൂടി നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ട് എന്നുള്ളത് പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പരിശോധിച്ചിട്ട് കണ്ടെത്തിയിരിക്കുന്നത് ഇതിന്റെ അടിസ്ഥാനങ്ങളിലൊക്കെയാണ് കോൺടാക്ട്സ് നടത്തുന്നത് അപ്പൊ അസ്വാഭാവികമായിട്ടുള്ള നടനങ്ങളൊന്നും ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ജില്ലയിലോ സമീപ പ്രദേശങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ലാത്ത സാഹചര്യത്തിൽ കൂടി നമ്മൾ ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ ഹോസ്പിറ്റൽ മാനത്തുമംഗലം റോഡ് പെരിന്തൽമണ്ണ ഫോൺ ഫോർ സിക്സ് സിക്സ് ഡബിൾ ടൂൻ ഡബിൾ ടു